Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെ വീട്ടിലുള്ള വാളംപുളി ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ വളരെ പെട്ടെന്ന് മാറ്റി നിറം കൂട്ടാം എന്നാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമുക്കുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും ഒറ്റ യൂസിൽ തന്നെ മാറ്റാനായിട്ട് വീട്ടിലുള്ള വാളംപുളി മതി കേട്ടോ. അതായത് നമ്മൾ കറികളിലേക്കൊക്കെ എടുക്കുന്ന വാളംപുളിയില്ലേ, വാളംപുളി ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളും മാറ്റാനായിട്ട് പറ്റുന്നതാണ്. പുളിയിൽ ധാരാളം വിറ്റാമിനും ധാതുക്കളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പുളി ഉപയോഗിച്ചിട്ട് നമ്മൾ പാക്കും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ബ്ലീച്ച് എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പുളിയാണ്. നന്നായിട്ട് പഴുത്ത പുളി വേണം എടുക്കാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള പുളിയാണ്. ഇതിനി നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള പുളി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഉണക്കി വെച്ചിരിക്കുന്ന പുളിയില്ലേ, അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ പൾപ്പെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പുളിമരത്തിൽ നിന്ന് വീണ് നന്നായി പഴുത്ത പുളിയാണ്. അത് നന്നായി തൊണ്ട് കളഞ്ഞതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് പുളി മാത്രമല്ല വേണ്ടത്, പുളിയുടെ കൂടെ നമുക്ക് വേണ്ടത് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഉപയോഗിച്ചിട്ട് സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാവുന്നതാണ് കേട്ടോ. മുഖക്കുരു ആവട്ടെ, കറുത്ത പാടുകളാവട്ടെ, നിറം കൂട്ടാനായിട്ട് എല്ലാത്തിനും കൂടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ. റോസ് വാട്ടർ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരു പാക്കിനായിട്ട് ഒരു ചെറിയൊരു പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന പുളി റോസ് വാട്ടറിൽ മുക്കിയതിന് ശേഷം ഫേസ് ഒന്ന് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കരിവാളിപ്പൊക്കെ മാറ്റി സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ, നിറം വെക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ടിപ്പ് നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, കരിവാളിപ്പുള്ള എല്ലാവിടെയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ചിലർക്ക് കഴുത്തിലുണ്ടായിരിക്കും നന്നായിട്ട് കരിവാളിപ്പുണ്ടാവും, കൈമുട്ട്, കാൽമുട്ട് എല്ലാവിടെയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപയോഗിച്ചൊരു 5 മുതൽ 10 മിനിറ്റ് വരെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റും കൂടി ആ പൾപ്പ് നമ്മുടെ ഫേസിലിരിക്കുന്ന അതിനുശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് രാത്രിയോ പകലോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ, ഡ്രൈനെസ് ഇതെല്ലാം മാറ്റാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ റിസൾട്ട് നോക്കിയിട്ടാണ് പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് ഇത് പുതിയ പാക്കാണല്ലോ, നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്.